വാട്സപ്പ് ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്യണം. ഓ, വീണ്ടും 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 അടി. Corner ball, corner. First goal അടിച്ചിരിക്കുന്നു. ഏകദേശം 1 മിനിറ്റ് 2 മിനിറ്റിന്റെ അടിയിലായിട്ട് നെല്ലിക്കുത്ത് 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 ഒരു ഗോൾ അടിച്ചിരിക്കുന്നു. നല്ല അടിച്ചുപൊളി ഗോള്. പറഞ്ഞു കൊടുത്തിട്ടില്ലേ? ആരോ എന്റെ പടച്ചോനെ, നല്ലൊരു ചാൻസ് ലിൻഷൻക്ക്. ഓഫ് സൈഡ് വിളിച്ചിരിക്കുന്നു, ഓഫ് സൈഡ് വിളിച്ചിരിക്കുന്നു, ഓഫ് സൈഡ്. ഓ, ആരും പോകരുത്. സെക്കൻഡ് ഹാഫിന് ശേഷം നല്ല മികച്ച മത്സരമാണ്.
മത്സരത്തിന്റെ ആദ്യ പകുതി പിന്നിടുമ്പോൾ എതിരില്ലാത്തൊരു ഗോളിന് Chola curry powder United FC Nellikuth മുന്നിട്ട് നിൽക്കുന്നു.
മിഥുനില്ലെന്ന് എന്താണ്, എന്ത് പറ്റിയെന്ന് അറിയില്ല. പരിക്കായ അറിയില്ല, പരിക്കായ. മികച്ച സൂപ്പർ മത്സരം, super goal, super goal, super goal. നെല്ലിക്കുത്തടിച്ചിരിക്കുന്നു. എന്റെ അടുത്തുള്ള നിങ്ങളെ പേര് ഞാൻ മറന്നു. ലിൻഷയ്ക്ക് എതിരെ അടിച്ചിരിക്കുന്നു, 2 ഗോൾ അടിച്ചിരിക്കുന്നു. പൊന്നിന്നും ലിൻഷനെ ഇവിടെ കുഴിച്ചു മൂടാൻ പോവാണ് പെരിന്തൽമണ്ണ കേട്ടാ. നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് ഇവിടെ സംഭവിക്കുന്നത്. എന്താണ് സെക്കൻഡ് ഹാഫിൽ രണ്ടൊരു ഗോൾ കൂടി അടിച്ചിരിക്കുന്നു നെല്ലിക്കുത്ത്. ഓ പൊളി പൊളി സേവ് കേട്ടോ, പൊളി സേവ്. കീപ്പർ എന്താണ് കീപ്പർ, ഇതാണ് കീപ്പർ. സബ് ചെയ്ത് വെച്ചോളെ. നമ്പർ 10, നമ്പർ 10. ഇതാണ്, ഇത് കളിക്കാരനാട്ടാ. ഇതൊരു ജിന്നാണ്. ഓ, ഇതൊരു അഖിലേന്ത്യാ സെവൻസിലൊരു ജിന്നാണ്. അത് ഉണ്ടാകാൻ പാടില്ലല്ലോ. 52 53 വർഷമായില്ലേ, അത്ര എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് കമ്മിറ്റിയിലുള്ളത്. അവർക്കറിയാം എന്താണ് ചെയ്യേണ്ടത്.
ഉണ്ടായിരുന്ന കാലം അയ്യൂബിന്റെ കാലത്ത്
ഏയ് ഓ, എന്താ പാസ്, എജാതി പാസ്. ഓ കീപ്പർ മികച്ച പൊളി കീപ്പർ കേട്ടാ. ആ കറക്റ്റ് പൊസിഷൻ എങ്ങോട്ടാണ് ഇവനെ ഇവിടെ നാണ്ട് ഏറിയുണ്ട്. പേടിക്കണം മക്കളെ, പേടിക്കണം. ഇത് ഗോളാകാൻ ചാൻസ് കൂടുതൽ കൂടുതൽ. ഓ കീപ്പറാണെങ്കിൽ അതിനെക്കാട്ടി പൊളി. ഉണ്ടായിരുന്നു. എന്താണ് പേര്? സൂപ്പറിന്റെ പഴയ പ്രോ മാസ്റ്റർ ഉണ്ടല്ലോ.
നടക്കുന്നില്ല.
ഓ
എന്ത് ഗോളിയാണ്, സൂപ്പർ ഗോളിയാട്ടോ.
സൂപ്പർ ഗോളി ഓനെ.
എടാ, പൊളി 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 കളി. ഒരു ചാൻസിലല്ല ബോൾ കിട്ടിയത്, ഒരു ചാൻസ് ഇല്ല. അപ്പൊ അങ്ങനെയൊക്കെ തന്നെ അടിക്കണം.
ബെല്ലാക്കും പിന്നെ.
ഓ, രണ്ട് എത്ര ചാൻസ്, നല്ല open chance.
അമീനെ
Goal goal goal. പൊളി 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 ഗോള്, സൂപ്പർ സൂപ്പർ ഗോൾ. യഥാർത്ഥത്തിൽ സൂപ്പർ ഗോൾ, സൂപ്പർ, ഒരു രക്ഷയില്ലാത്ത ഗോൾ എന്ന് പറഞ്ഞാല് ഇതാണ്. ഇന്നെന്താ നെല്ലിക്കുത്തിന്റെ ജയിക്കുന്ന പറഞ്ഞാണ്ട് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അവരൊക്കെ അവിടെ കമന്റിലില്ലേ, ഇരുന്ന് കാണുന്നില്ലേ?
നോക്കി, ഈ കളിയിൽ എനിക്കും ഗോൾ അടിച്ച ജന്നെ അടിച്ചേ.
അടിച്ച പോസ്റ്റ്ക്ക് ഞാനീ കാത്തുക്കുണ്ട്.
പിന്നെ ഇനിയിപ്പോ നീ ഞാൻ വേറെ കാര്യം പറയാം. ഓല സുഖാളെ കളിച്ചണില്ലെങ്കിലും മല്ല് കെട്ടുണ്ട് ചെന്നുകാണ്ട് കണ്ടോ?
ഷാഫി വീണ്ടും എറിയുന്നു. ഷാഫി ത്രോ എറിഞ്ഞ് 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 കുഴങ്ങി. വാവ്, ഷാഫി ഷാഫി ഷാഫിന്റെ ത്രോയിൽ ഒരു ഗോൾ അടിച്ചിരിക്കുന്നു. 3-1. മണ്ണാർക്കാട് ഒരു ഗോൾ അടിച്ചിരിക്കുന്നു. മണ്ണാർക്കാട് ലിൻഷ മണ്ണാർക്കാട് ഒരു ഗോൾ അടിച്ചിരിക്കുന്നു. ഇതാ ഒരു ചെറിയൊരു ഇതുണ്ട്. ഇവിടെ ത്രോ വീണ്ടും ഷാഫിക്ക് ത്രോ ഇട്ടിരിക്കുന്നു. ഓ, ഇപ്പോൾ ലാസ്റ്റ് മിനിറ്റ് ആയപ്പോഴാണല്ലോ കളി ത്രില്ലായത്.
ആക്കം പോലെ. അല്ല, ആഡ് ഓൺ ടൈം ഒന്നും പറയണില്ലല്ലോ. അയാൾ കളിയാണ്. ഇനി ആയിക്കൂല, ഇനി ആയിക്കൂല.
കളി 59 മിനിറ്റ് ആയിട്ടാ. ഷാഫി ത്രോ മാസ്റ്റർ അങ്ങോട്ട് പോയിക്കോ അങ്ങോട്ട് പോയിക്കോ എന്ന് പറയാണ്ട് ഏറിയാണ് ഷാഫി. ഷാഫിക്ക് ഇപ്പോഴാണ് ത്രില്ലായത്, ഒരു ഉണർവ് വന്നത്. ഷാഫിക്ക് ഗോളാവുന്നുള്ള ആത്മവിശ്വാസം കൂടിയിട്ടുണ്ട്. 3-1. ഔ കളി കണ്ടില്ലേ?
സൂപ്പർ കളിയല്ലേ?
ഇത് ലിൻഷനെ പരാജയപ്പെടുത്തി ഇവിടെ.
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങളോട് ലിൻഷ പരാജയപ്പെടുന്നുള്ളത്.
ലിൻഷ പരാജയപ്പെടും. ഇവിടെ പെരിന്തൽമണ്ണയിലെ ലിൻഷക്കില്ല.
ഒരു ഭാഗ്യമില്ലാത്ത ടീമാണ് ഈ ഗ്രൗണ്ട് നെല്ലിക്കുത്തിക്കുറി.
അല്ലേ? നെല്ലിക്കുത്ത് ഈ പ്രാവശ്യം ഇവിടെ കപ്പടിക്കും.
നെല്ലിക്കുത്ത്.
ഇവിടെ കപ്പുണ്ടോ? മികച്ച ഫോമിലാണ്.